നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ കാണിക്കുന്ന ഒരു ചെറിയൊരു മണ്ടത്തരം പറഞ്ഞോട്ടെ. എവിടെയും പ്രസംഗിക്കുമ്പോൾ നമ്മൾ പറയും മാതാപിതാക്കളെ ബഹുമാനിക്കുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക, അത് കൽപ്പനയിലുള്ളതാണ് എന്നിങ്ങനെ പറയും. എവിടെയെങ്കിലും പ്രസംഗിക്കുമ്പോൾ മക്കളെ ബഹുമാനിക്കുക എന്നതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ഇന്ന് ഭൂമിയിലെ ഏറ്റവും വലിയൊരു പ്രശ്നം മാതാപിതാക്കൾക്ക് മക്കളെ ബഹുമാനിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അത് മക്കളെ ഒന്ന് ഇച്ചിരി ബഹുമാനിച്ചു പോയാൽ അതെന്തോ വലിയ തെറ്റാണ് എന്ന ധാരണയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, മക്കളുടെ ശരീരം നിങ്ങളിൽ നിന്നുള്ളതാണെങ്കിലും മക്കളുടെ ആത്മാവ് സത്യം പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ളതാണ്, അത് നിങ്ങളിൽ നിന്നുള്ള ഉള്ളതല്ല. അപ്പൊ ദൈവം ആ ആത്മാവിന് ശരീരം സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളെ തിരഞ്ഞെടുത്തു. അല്ലെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞാൽ ആ ആത്മാവ് ഒരതിഥിയായി നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളിൽ നിന്നും ശരീരം സ്വീകരിക്കുന്ന ആത്മാവ് നിങ്ങളുടെ ഒരതിഥിയാണ്. അപ്പൊ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ അതിഥിയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നതിൽ കൂടുതൽ തന്നെ നിങ്ങളുടെ മക്കളെ ബഹുമാനിച്ച് സ്നേഹിച്ച് വളർത്താൻ ശ്രമിക്കും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അല്പം ബഹുമാനം നിങ്ങളുടെ ആൺകുട്ടികൾക്ക് കിട്ടിയാൽ ഡ്രഗ്സിനും അല്ലെങ്കിൽ മയക്കുമരുന്നിനോ എന്താ പറയുക സെക്ഷൽ ഹരാസ്മെൻറ്റിനോ തീവ്രവാദത്തിനോ ഒന്നും നിങ്ങളുടെ ആൺകുട്ടികൾ പോകില്ല. അതേപോലെ നിങ്ങളുടെ പെൺപിള്ളേരും വഴിതെറ്റി പോകില്ല. മറക്കരുത്, ഫിലോകാലിയയുടെ ഫാമിലി അക്കാഡമിയിൽ നടക്കുന്ന സെമിനാറുകളിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും പങ്കെടുത്താൽ നിങ്ങളുടെ കുടുംബജീവിതം സ്വർഗതുല്യമാക്കി മാറ്റാം.